Here we go. Welcome to XLANTIS. Let's go play Parunthu Vasu play game. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. Last location. Oh hello hello,
അണ്ണാ
എടാ നിനക്ക് ഈ സെർവറിൽ ആരാടാ വൈറ്റ് ലിസ്റ്റ് തന്നേ?
കേക്കുന്നില്ല അണ്ണാ.
കേക്കുന്നില്ലേ? ഹലോ,
വായനങ്ങന്ന്.
ഈ സെർവറിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. കേക്കാവോ?
ഓ അണ്ണാ, അണ്ണാ കേക്കാവോ?
എടാ നിനക്ക് ആരാടാ വൈറ്റ് ലിസ്റ്റ് തന്നെ ഇവിടെ?
എനിക്ക് അറിഞ്ഞൂടാ.
എടാ നിന്റെ അടുത്ത് ഇങ്ങോട്ട് വരല്ലേ എന്ന് പറഞ്ഞില്ലേടാ. ഒരു സെർവറിൽ കയറിയപ്പോ നിന്റെ എടാ നിന്നെ കൊണ്ട് ഒരു ദിവസം കണ്ണാപ്പി, ഒരു ദിവസം നിന്നെ കണി കണ്ട് വന്നതിന്റെ എനിക്കറിയാം. അപ്പൊ ഒരു സെർവറിലെ മൊത്തത്തിലെ കണി നീ എന്ന് പറയുമ്പോ എടാ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. നമ്മളിവിടെ തികച്ച് 10 ദിവസം കളിക്കൂല കേട്ടാ, ഞാൻ ഉറപ്പ് പറയാം.
അണ്ണാ 2025 തൊട്ട് എന്റെ ഐശ്വര്യമാവാ അണ്ണാ, ധൈര്യമായിട്ടാ.
വാ
ആ അണ്ണാ സെറ്റപ്പൊക്കെ കൊള്ളാല്ലേ?
ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു സാധനം കാണിച്ചു തരാവേ. ഇവിടെ ഒരു പരിപാടിയുണ്ട്, ഇത് നോക്കിക്കോണേ. അപ്പം നമ്മള്
ഇങ്ങനെയാണല്ലേ മനുഷ്യനുണ്ടായത്?
അത് പോയി കേട്ടോ. ആ ഇത് നോക്കിക്കോണേ,
അണ്ണം പോവാണാ?
ഇതുകൊണ്ടാണേ. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഈ സെർവർ ഹാരി TDMന്റെ സെർവറാ. ഇപ്പം നോക്കി കാണിച്ചു തരാം. കണ്ടാ സ്ലൈഡ് സ്ലൈഡ് ഇപ്പൊ കാണിച്ചു തരാം. അത് ആ ടൈം തെറ്റി, അത് സ്റ്റോപ്ഡ് ആയി. ആ ഇതെന്ത് സ്റ്റോപ്ഡ് എന്ന് കാണിക്കുന്നേ? തൊള്ളേ. നല്ലൊരു സെർവറായിരുന്നു സത്യം. അതെങ്ങനെയുണ്ട്? അതെങ്ങനെയുണ്ട്?
ആഹാ, അത് അതെങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു?
അത് ആദ്യം കീ ബൈൻഡിങ്സ് കയറി സെറ്റ് ചെയ്യണോടാ. ഈനാം വെച്ച് 100 റുപ്പീസ്.
എന്ത് സെറ്റ് ഉണ്ട്? എന്ത് സെറ്റ് ഉണ്ട്?
ഇതിലും മികച്ച കണി സ്വപ്നത്തിൽ മാത്രം.
കീവെന്റിങ്
First day last day GG ആണ് സത്യം.
വാക്കർ
ഈനാം വെച്ച് ബ്രോ.
വാക്കർ വാക്കർ
പിന്നെ വേറൊരു കയറ്റമുണ്ട് കേസിനകത്ത്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം, ഇത് നോക്കിക്കോണേ. ഞാൻ ഒരു ഇത് കാണിച്ചു തരാം. ഇപ്പം നമ്മള്
6 ബട്ടൺ.
ഓ ഈ കഴിവറ മോൻ അടുത്ത് നിൽക്കുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. ആ കണ്ണാപ്പി മോനെ, ഹലോ.
ഓ അണ്ണാ ഇത് കയറി ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്.
ജി ജി ഈഗിളെ. അപ്പൊ ഇതും ഊമ്പി ബബ്ലി. സത്യം കേക്കാം കേക്കാം കേക്കാം, വാ വാ.
അണ്ണാ കേക്കുന്നില്ല? ഹലോ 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 ഹലോ.
എടാ കേക്കാടാ കൊളയട്ടെ,
ആ ഓ
പുറകെ നടന്ന് ശല്യം ചെയ്യുന്നു.
വിഷയല്ലേ അണ്ണാ, വിഷയല്ലേ
സെർവർ വിഷയമാണ്, നീയാണ് പറ്റാത്തത് എനിക്ക്.
അണ്ണാ? എന്ത് പറഞ്ഞിട്ടണ്ണാ അണ്ണാ? ഇതൊരു പുതിയ തുടക്കമായിട്ടാ അണ്ണാ.
വെളിയിൽ ആരൊക്കെയാ നിക്കുന്നു?
ഈ ഓ ബൊക്കെയൊക്കെ ആയിട്ട് ഓ എനിക്കും welcome കേട്ടാ, എനിക്കും welcome കേട്ടാ.
ഹലോ അമ്മ,
ഏ വാസവൻ, എന്താ എന്തുണ്ട്?
എന്തൊക്കെയുണ്ട് വിശേഷം?
Welcome welcome.
Thank you thank you thank you thank you. Last അന്ന് ഗ്യാങ് ഹൗസിൽ കണ്ടോ നമ്മള്, ഓർമ്മയുണ്ടോ?
ആ,
സത്യം സത്യം സത്യം.
അയ്യോ, long time,
മറക്കാൻ പറ്റുമല്ലേ?
long time no see.
ആ,
മറക്കാൻ പറ്റുമോ?
അപ്പൊ
കണ്ണാപ്പി
ആ എന്തൊക്കെയുണ്ട് കുട്ടാ?
മേക്കപ്പ് കൊള്ളാലോ കണ്ണാപ്പി ഇത്.
കൊറേ ആയല്ലോ കണ്ടിട്ട്.
ഓ അത് വന്നില്ല, മറ്റേ വന്നില്ല.
അതല്ലേ?
കൊള്ള വെച്ചൊക്കെ വെച്ച്.
ഇവനെയും കൊണ്ട് വരണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ കാല് കുത്തിയപ്പം കണ്ടത് ഇവനെയാണ്. എന്ത് ചെയ്യാൻ പറ്റും, ഇവനെ കൊണ്ട് വന്നേ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥയായി. വേറെ ഒന്നും ചെയ്യാനില്ല.
കണ്ണാപ്പി എന്ന് പറഞ്ഞ വളരെ നല്ല കുട്ടിയല്ലേ ഇവൻ.
അതെ അതെ അതെ, സത്യം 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 സത്യം.
സത്യം സത്യം, നല്ല കുട്ടിയാണ്, നല്ല പയ്യൻ, നല്ല പയ്യൻ.
ഇവന്റെ വൈറ്റ് ലിസ്റ്റ് ആരാ
വയലൻസ് ഇല്ല.
മറക്കാൻ പറ്റുമോ?
അപ്രൂവ് ചെയ്തത്? അതാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്.
അത് എനിക്കും അറിയത്തില്ല, അത് ഞാനും അറിഞ്ഞില്ല ആ കാര്യം.
ഞാൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നതായിരുന്നു.
അതെ അതെ കണ്ണാപ്പി,
അപ്പൊ
ആ എന്തൊക്കെയുണ്ട് അപ്പൊ എന്തൊക്കെയുണ്ട്?
എന്തുണ്ട്, സുഖമാണോ?
ഓ എനിക്ക് എന്ത് സുഖക്കുറവ്, ഫുൾ ടൈം സുഖം.
കണ്ണിലെന്താ ഇത്? കണ്ണിനെ പിടിച്ചോ?
അരെ കൂളിംഗ് ഗ്ലാസ് സ്റ്റൈലല്ലേ ഇതൊക്കെയല്ലേ പാപ്പാ കാലം,
അതല്ലേ, കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്
നിന്റെ മുഖം എന്താടാ കണ്ണാപ്പി ഇങ്ങനെ
പിള്ളേരുടെ കാലമല്ലേ വാര്യറേ.
നന്നായിട്ടുണ്ട്.
ഇരിക്കുന്നേ?
മേക്കപ്പില്ല, മേക്കപ്പില്ല.
ഇവന്റെ മേക്കപ്പ് ഈ സിറ്റിയിൽ ഇല്ലല്ലേ?
ഇല്ലെന്ന് തോന്നുന്നു.
അതാണ് അതാണ് നല്ലത്, അതാണ് നല്ലത്. കൊടുക്കണ്ട കൊടുക്കണ്ട, അതെങ്കിലും കണ്ട് വരാതിരിക്കട്ടെ.
ആ, കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇതൊക്കെ ആരൊക്കെയാ ബാക്കിയുള്ളവരാ? ആരൊക്കെ?
ആ ഇൻട്രൊഡ്യൂസ്.
ആ, ഞാൻ പരിചയപ്പെടാം. അത് വാസവൻ അറിയാൻ തോന്നുന്നു. ഇത് ജോണി,
ആ ഓ മൊട്ട ജോണി
അല്ലല്ല അല്ല അല്ല,
മൊട്ട ജോണി. അല്ല അല്ല
അല്ല.
സൈക്കോ.
അല്ല, മൊട്ട ജോണി അല്ല, സൈക്കോ ജോണി,
അല്ല അല്ല അല്ല, ഇത് മറ്റേ പണ്ടത്തെ ജോണി.
ഓ okay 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 okay.
പണ്ടത്തെ ജോണി.
ആ
ഇത് ഹിറ്റ്മാന്.
ഹിറ്റ്മാനെ ഹൈ.
ആ ഹിറ്റ്മാനെ
ഹായ് ഹായ്.
അങ്ങേറ്റം നിൽക്കുന്ന ആളെ പിന്നെ പരിചയപ്പെടുത്തിട്ട് വരത്തില്ലല്ലേ?
Zakir.
അല്ല, ലിയോ.
ഓ Leo, hi hi Leo.
Leo, okay okay Leo.
ഇത് കൊച്ചുകുഞ്ഞ്,
ഓ കൊച്ചിനെ ഹലോ.
അത് മാലിക്, സ്റ്റോ മാലിക്.
Oh okay okay, hi hi അസ്സലാമു അലൈക്കും.
ഏത്?
ആ, അപ്പുറത്ത് ഷാജി പാപ്പൻ.
Hi hi
Hello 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 hello, എല്ലാവർക്കും ഹായ്,
ഇത് ഞങ്ങളല്ല, സ്റ്റാഫാണ്, സ്റ്റാഫ്.
hi hi hi.
എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും hi.
അപ്പം എല്ലാവർക്കും officially welcome, welcome to the city.
Thank you thank you thank you thank you so much. ബാക്കിയുള്ളവരൊക്കെ വരുന്നതേ ഉള്ളൂ.
അപ്പം
എന്തിടാ അവരൊക്കെ? ഹലോ
ആ,
ആ, ഇവിടെ ഗൈസ് കണ്ട, German Kannappi has left the server, reason game crashed. കണ്ട, ഒരാൾ സെർവറിൽ നിന്ന് ഡിസ്കണക്ട് ആയ ഇങ്ങനെ കാണിക്കും അവിടെ. അപ്പൊ ഒരു വാറിന്റെ ഇടയ്ക്കാണെങ്കിലും ഇങ്ങനെ പോയ സിറ്റുവേഷൻ ഇടയ്ക്ക് പോയാലും കാണിക്കുമല്ലേ?
കാണിക്കും കാണിക്കും.
എഫ് I കുട്ടി അടിച്ചാ, എഫ് കുട്ടി അടിച്ചാണ് അറിയാൻ പറ്റുമോ?
എക്സിറ്റിംഗ് കാണിക്കും.
ആണല്ലേ?
അതെ.
തള്ളേ, അത് കൊള്ളാം കേട്ടാ. അത്
റീസൺ കറക്റ്റ് കാണിക്കും.
റീസൺ കാണിക്കുമല്ലേ?
പോയത് ഇത് കണക്ഷൻ ടൈം ഔട്ട്.
ഓ, ഇത്
പല കള്ളന്മാരും കണ്ടുപിടിക്കാം.
ഈ ഗെയിം ക്രാഷ്ഡ് എന്ന് പറയണത് ആക്ച്വലി അത് ക്രാഷ് ആവുമ്പോഴാണോ കാണിക്കുന്നത്?
ക്രാഷ് ആകുമ്പോഴാണ് കാണിക്കുന്നത്.
ഓ, അത് ഓക്കെ. അപ്പൊ അത് വെച്ച് പിടിക്കാൻ കേട്ടാ. അതെ, ഹിറ്റ്മാനിൽ പോയി കേട്ടാ.
അത് നെറ്റ് പോയതാ.
Reason client connection time out. അത് കൊള്ളാം. എടാ, ഇതാരാ? ഹലോ.
എക്സിറ്റ് ആകുമ്പോ കാണണം, എങ്ങനെ കാണുന്നത്?
സൗണ്ട് ഇല്ല ഏട്ടാ, സൗണ്ട് ഇല്ല. ഹലോ, ഇത് മണവാളനാണോ?
കേക്കാവോ? ഹലോ.
അല്ല അല്ല, ഇവന്റെ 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 ഇവന്റെ.
ആ, എനിക്ക് മാറി കിടക്കുന്നതായിരിക്കും.
ആരെ മറക്കില്ലെന്നോ?
എക്സിറ്റ് ആകുമ്പോൾ അതുപോലെ കാണിക്കും. കോമ്പാറ്റ് ലോഗിങ്ങിന്.
ആ, ബാക്കി കാണിക്കുന്നുണ്ടോ?
Ryan.
Oh, Ryan has left the server, reason exiting. Oh, okay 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 okay. അത് കൊള്ളാം കേട്ടോ, അത് സെറ്റപ്പ്, അത് കൊള്ളാം.
Yes yes yes. വാസോറെ.
ഓ, എന്തോ എന്തോ പറഞ്ഞു പറഞ്ഞു.
എന്താ ഉണ്ട് സിറ്റിയിൽ ആദ്യമായിട്ട് കാല് കുത്തിട്ട് എങ്ങനെ?
സെറ്റിൽ കാല് കുത്തിയിട്ട് കണി കണ്ടത് കണ്ണാപ്പി, അത് മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നം പറ്റിയത്. ബാക്കി എല്ലാം ഓക്കെ ആയിരുന്നു. കണി കണ്ടത് മാത്രം അവനെ ആയിപ്പോയി. ബാക്കിയൊക്കെ ഇനി എന്ത് വരുമെന്ന് കണ്ടറിയണം.
ദൈവത്തിന് അറിയാതല്ലേ.
അതെ അതെ, സത്യം സത്യം സത്യം. ഇതാ ഇവന്മാരൊക്കെ വരുന്നതേ ഉള്ളൂ, ഇപ്പൊ വരും, ഒരു സെക്കൻഡ്.
വരട്ടെ, വരട്ടെ.
രായം വന്നായിരുന്നു.
രായനുണ്ട് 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 രായനുണ്ട്.
ചന്ദ്രനൊക്കെ എന്തേ?
ചന്ദ്രൻ ഇന്ന് ഒരു പുറത്തൊരു എമർജൻസി ഉണ്ട്, അതുകൊണ്ട് ചന്ദ്രൻ വരത്തില്ല.
ആണോ? ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
വീണിയുടെ അമ്മായി.
നമുക്ക് എങ്കിൽ പിന്നെ വേറൊരു കാര്യം ചെയ്യാം.
ഓ, ഓക്കെ, പറ.
എന്തായാലും വാസവൻ വന്നതല്ലേ, സിറ്റിയിൽ നമ്മൾ ആദ്യമേ കാല് കുത്തുമ്പം ഇത് കണ്ടു, ഇവിടെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ട്.
ഓ.
ദാ ഈ ചേച്ചി, ഈ ചേച്ചി എടുക്കലോട്ട് കണ്ണു വെച്ചിട്ട് എന്തോ ചേച്ചി സമ്മാനം തരുന്നുണ്ട്. ആ സമ്മാനം അങ്ങ് വാങ്ങിച്ചോ.
Get your start.
ഓ അണ്ണാ.
ആ, എത്തിയോ?
ഓ, എത്തി എത്തി എത്തി. എന്ന്
ഓ.
ഞാൻ വിചാരിച്ചു വരത്തില്ലായിരിക്കും.
ഓ, കേക്കാം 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 കേക്കാം. ഓ, കിട്ടി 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 കിട്ടാ.
കിട്ടിയോ കിട്ടിയോ?
ഇതെന്താണ്? ഹോ തള്ളേ. Who, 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 who.
ആ, കിട്ടിയോ കിട്ടിയോ? വണ്ടി കിട്ടിയോ?
ഇതാണോ സ്റ്റാർട്ടർ ബാഗിലുള്ളത്?
ആ, ഈ വണ്ടിയാണ് നമ്മള് സ്റ്റാർട്ടർ പാക്കിൽ.
എനിക്ക് വയ്യ.
എന്തോ അടിച്ചു.
ഇതെന്താ TV ഒക്കെ എന്റെ തോളത്ത്?
ഇതെന്താ, ഞാൻ എന്തോ അടിച്ച്.
അടിച്ചടിച്ച് അടിച്ചടിച്ച് മഷടിച്ച് മഷടിച്ച്.
മത്സരിച്ചാ?
ഇതെന്താ?
അയ്യോ my God.
അമ്മോ.
മത്സരം വരുത്തല്ലേ?
തള്ളു. ഇതെന്ത്? അയ്യോ, കണ്ണും തലയെല്ലാം പോയി. അയ്യോ, ഇതാര്?
ഇതിങ്ങനെയാണ് കേട്ടാ. ഇനിയിപ്പോൾ തിരിഞ്ഞു നടക്കാം. തിരിവ്. ഇനി തിരുവാട നടക്കാം സിറ്റിയില്. ഇപ്പൊ ആളെ കാണുന്നല്ലോ ഏതാണ്?
അപ്പ എനിക്ക് ആരും കാണുന്നില്ല കേട്ടാ.
കേക്കാവോ?
കണ്ണാപ്പി.
സൂപ്പർ മാരിയെ കാണാവോ?
ആ, ഇത് എന്തൊക്കെയോ കിടന്ന് വെട്ടണ്.
ആകാശത്ത് എവിടെയെങ്കിലും മറ്റോ
സൂപ്പർ മാരിയോ ഇവിടെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ?
ഞാൻ ഇവിടെ.
ആകാശത്ത്.
അമ്പോ, ഇജാതിയായിട്ട്.
ചെറിയൊരു പിടുത്തം ഇപ്പൊ ശരിയാവും.
ഇത് എത്ര നേരം ഉണ്ടാവും ഇത്?
അതിപ്പോ തീരേണ്ടതാണ്.
അല്ല, അത് എന്താ പ്രശ്നം എന്നറിയോ? എന്റെ ഹോട്ട് ബാറിൽ അറിയാതെ വന്ന്, ആ ഇപ്പൊ സെറ്റ് ആയി. എന്റെ ഹോട്ട് ബാറിൽ അറിയാതെ വന്ന, അപ്പൊ വണ്ടി ഇറങ്ങി എഫ് ഞെക്കിയപ്പോ അതൂടെ ഇതായി.
സിറ്റി വന്ന്
ഇത് ഇത് ഇതെന്താ സാധനം? ആസിഡാണോ? ആസിഡാണോ ഇത്?
ആസിഡ്.
ആസിഡ് സാധനമാണോ? Okay okay. മെത്തക്സും കൊക്കൈനക്സും എന്ന് പറയുമ്പോൾ മെത്തക്സ് ആണോ ഹെൽത്ത്?
അല്ല, അത് മെത്തക്സ് കൊക്കൈനക്സ് ജസ്റ്റ് ഇപ്പം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് വരുന്ന സമയത്ത് ചുമ്മാ ഓടാൻ വേണ്ടിട്ട്, ഓടിക്കാടണമെങ്കിൽ ഓടിക്കണ്ടോട്ടെന്ന് വെച്ച് കൊടുക്കുന്നേ.
ഓ, മഷ്റൂം എന്താ?
അതും ഒന്ന് കഴിച്ചു നോക്ക്. ഇതല്ല, ഇതേപോലത്തെ ഒരു സാധനമാണ് വേണമെങ്കിൽ.
ഏതോ ഒരെണ്ണം.
ഓടി നോക്ക്, ഓടി നോക്ക്.
എഫക്ട് ഒന്നുമില്ലല്ലോ, മെത്തടിച്ചിട്ട് എഫക്ട് ഒന്നുമില്ലല്ലോ.
ഒന്ന് ഓടിയേ.
ഓടി നോക്ക്, കണ്ണാപ്പി ഓടി നോക്ക്.
അയ്യോ, മഷ്റൂം ആയിരുന്നു ആ ഐറ്റം. മഷ്റൂം ആയിരുന്നു ഞാൻ അടിച്ച ഐറ്റം.
അണ്ണാ, ഇത് നോക്കിയേ, അണ്ണാ, ഇത് നോക്കിയേ. അണ്ണാ,
എടാ,
അണ്ണൻ മെത്തടിച്ചിട്ട് ഞങ്ങൾ ഇത് നോക്ക്, ഓട്ടം നോക്ക്.
വീണ്ടും മറ്റേ പാട്ട് വന്നു കേട്ടാ. അത്
ആകാശത്ത് മറ്റോ ഒരു സാധനം കണ്ടോ?
മറ്റേ പോണ്ടിയണ്ണന്റെ സാധനം എന്നാണ് ഇവിടെ എല്ലാരും പറയണത്.
എനിക്കൊന്ന്
ഒരു മിനിറ്റ്, ഞാൻ ഓടി നോക്കട്ടെ. അമ്പോ ഗൈസ്, RP ചെയ്യാനൊക്കെ സെറ്റ് സാധനം കേട്ടാ. കൊറേ എടുത്ത് ഉപയോഗിക്കാം, കൊറേ എടുത്ത് ഉപയോഗിക്കാം. Guys, എല്ലാവരും ലൈക്ക് അടിക്കണേ.
വാറിന് ഇത് അടിച്ചോണ്ട്
10K like ഉള്ളൂ. 7000 പേര് ലൈക്ക് അടിച്ചിട്ടില്ല, ലൈക്ക് അടിക്കണേ.
അണ്ണൻ എന്ത് പഠിച്ച മെഷ?
ഇത്
എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഫസ്റ്റ് കയറിയപ്പോ മെച്ച.
ഇത് കുതിരത്താളി.
കുതിര.
കുതിരത്താളി എന്നാണോ പറഞ്ഞ? കുതിരത്താളി.
ഓ, അല്ലല്ല, ഞാൻ കേട്ട വേറെ എന്തോ.
കൈ കണ്ടോ?
അണ്ണ എന്ത് പഠിച്ച മെഷ്റൂമാ?
മാവോ, ഇവിടെ മാരിയോ ഉണ്ടായിരുന്നല്ലേ? അത് ഞാൻ ഇപ്പഴേ കാണണ്ട. അത് കണ്ടോ?
മാവോയാ?
എടാ, ഇവിടെ മാരിയോ ഉണ്ടോ? ഇവിടെ നോക്ക്. ആ, നിനക്ക് കാണത്തില്ലല്ലേ? ആ, ഇതിൽ ഏതടിക്കുമ്പോഴാ സ്പീഡ് വരുന്നേ?
അത്
അപ്പൊ ഇതിൽ ഏതടിക്കുമ്പോഴാ സ്പീഡ് കൂടുന്നേ?
മെത്തക്സ്.
മെത്തക്സ്.
അപ്പൊ ഇനി കൊക്കൈൻ അടിച്ചോ.
യൂസ് നോക്കട്ടെ.
കൊക്കൈനുണ്ട്, രണ്ടിലുണ്ട്.
ഇതൊക്കെ അപ്പൊ വാറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ ഇതൊക്കെ?
ഇല്ല, ഇത് ജസ്റ്റ് സെർവർ ഇത് welcome ആയിട്ട് കൊടുക്കുന്ന ഒരു സാധനം.
മെത്തിനെക്കാട്ടി സ്പീഡാണല്ലോ കൊക്കൈന്.
ആണോ?
ആണ്.
ഇത് കണ്ടോ?
മെത്തിനെക്കാട്ടി സ്പീഡാണ് കൊക്കേന് കണ്ടാ.
വാടാ ഓടിത്തോപ്പിടാ, ഓടിത്തോപ്പിടാ അന്നാ ഓടിത്തോപ്പിര, ഓടിത്തോപ്പിര, നീ ഓടിത്തോപ്പിര. വാടാ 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 വാ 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 നീ ഓടിത്തോപ്പിരന്നെ വാ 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 വാടാ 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 വാടാ.
വന്നണ്ണ വന്നണ്ണ, ദേ തോപ്പിച്ചല്ലോ അണ്ണാ, തോപ്പിച്ചേ.
അത് സ്ലോ ചെയ്താ, അത് ഭിത്തി ഇടിച്ചാ. വാടാ വാടാ വാ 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 നീ വാടാ, ധൈര്യമായിട്ട് വാ. ഈ സാധനത്തിന്റെ എഫക്ട് തീർന്നു കേട്ടാ.
അണ്ണാ അങ്ങനെയാണ് അങ്ങനെയാണ്. ദേ ഇവിടുന്ന് ഒറ്റ ഒറ്റ
ഒറ്റ അടിച്ചോണ്ടിരിക്കുക, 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 അടിച്ചോണ്ടിരിക്കുക. ആ ഞാൻ പോണേ, ടാറ്റാ. ഓടെ പറയാ ഇത് പറഞ്ഞ അടിച്ചേട്ടാ. എത്തി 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 എത്തി, തിരിച്ചെത്തി തിരിച്ചെത്തി. ഓ സെറ്റ് സാധനം. 1.5 കിലോമീറ്റർ ഓടി.
അപ്പൊ ഇങ്ങനെ കാറിന്റെ ആവശ്യമില്ലല്ലോ.
ഇത് കാറിന്റെ ആവശ്യമൊന്നുമില്ല, ഇത് വാറൊക്കെ വന്ന് തീർന്നു കേട്ടാ.
ഇത് പാവങ്ങള് ആദ്യമേ വരും കാലത്ത് ഈ വണ്ടിയല്ലേ കാണത്തുള്ളൂ.
സത്യം.
അപ്പൊ വഴിയിൽ എവിടെയെല്ലാം കിടക്കുവാണെന്നുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെട്ടിട്ടെന്ന് കരുതി കൊടുത്ത സാധനം.
ഈ ബൂബ മിൽക്ക് എന്താ?
ആ അത് വെള്ളം, വെള്ളം, വെള്ളത്തിന് പകരമുള്ള
വെള്ളത്തിന് പകരമാണല്ലേ. Okay okay okay.
അതിനേക്കാളും നല്ല സാധനമുണ്ട് നമുക്ക്. ഇപ്പൊ എല്ലാരും വന്നില്ലല്ലേ? വന്നിരുന്നെങ്കിൽ നമുക്ക് പതുക്കെ കൊണ്ട് നീങ്ങി തുടങ്ങാൻ.
ഇല്ല ഇല്ല, അതെ രായം വന്നു, രായം വന്നു, രായം വന്നു.
രായം വന്നോ? ആ രായത്തി ഏതാ?
അണ്ണാ ഫോൺ നോക്ക, അണ്ണാ ഫോൺ നോക്ക്, വിഷയം കേട്ടാ.
ഫോൺ നോക്കട്ടെ.
ഐഫോൺ അല്ല ആൻഡ്രോയിഡ് അല്ലേ? പുതിയ ഏതോ OS.
Hot bar ഏതാ?
എന്തിന്റെ?
ഫോണിന്റെ ആർക്കും പറഞ്ഞു കൊടുക്കരുത്, മറക്കുകയും ചെയ്യരുത്.
ഓ ഇമെയിൽ ID ഒക്കെ ഉണ്ടല്ലേ?
എനിക്ക് ഫോൺ എടുക്കാൻ പറ്റുന്നില്ല. ഈ ഹോട്ട് ബാർ ലെഫ്റ്റിന്ന് താഴോട്ടുള്ളതാണോ? വൺ
ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
ലെഫ്റ്റിന്
ബാക്കിയുള്ളവരൊക്കെ എവിടെ?
പേര് മാത്രം അടിച്ചാൽ മതി, മെയിൽ തന്നെ വന്നോളൂ.
ഫോൺ F1 ആണല്ലോ, ഫോൺ F1 ആണ്. ഫസ്റ്റ് ഒന്ന് യൂസ് ചെയ്യണം.
ഫോണ്, അത് ഫോണിന്റെ കേസ് ഞാൻ പറഞ്ഞുതരാം.
യൂസ് കൊടുത്തിട്ട് വരുന്നില്ല എനിക്ക്. അപ്പൊ ഈ ഫോൺ വിളിക്കുമ്പോ മെത്തക്സ് പവർ കാണാമോ?
F1 check ചെയ്യാൻ മതി.
ഫോൺ വരും കയ്യില്.
ഇല്ല, എനിക്ക് വരുന്നില്ല ഫോണ്. ആ വന്നു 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 വന്നു.
ആ ഓക്കെ.
X phone.
അത് അതെ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങളുടെ ഫോണ് ആദ്യമേ രജിസ്റ്റർ ചെയ്യുന്ന ഒരു ഇമെയിൽ ഉണ്ടാവും. അതിൽ യൂസർ നെയിം രജിസ്റ്റർ ചെയ്തില്ലേ, അതിൽ ഇഷ്ടമുള്ള യൂസർ നെയിം കൊടുക്കുക. എന്നിട്ട് ഇമെയിൽ അറ്റ് ഇമെയിൽ അടിക്കണ്ട, ജസ്റ്റ് എന്റർ അടിച്ചാൽ മതി. എന്നിട്ട് ആ കൊടുക്കുന്ന പാസ്വേഡ് ഇല്ലേ, അതായത് ആ യൂസർ നെയിം പാസ്വേഡ് ഓർത്തിരിക്കണം. ഫോൺ കളഞ്ഞു പോയാ പോയതാ. പുതിയ ഫോൺ വരുമ്പോഴത്തേക്ക് ഈ യൂസർ നെയിം പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ മാത്രമേ പഴയ ഡേറ്റാസ് എല്ലാം സ്റ്റോർ ആവത്തുള്ളൂ കേട്ടോ.
വേറെ ആർക്കും കൊടുക്കും ചെയ്യരുത്.
അതെ, നിങ്ങളുടെ ഫോണും എല്ലാം ബാക്കിയുള്ളവർക്കും അക്സസിബിൾ ആണ്. എടുക്കുന്ന ഫോട്ടോ ചാറ്റ് ചെയ്തത് എല്ലാവർക്കും വായിക്കാൻ പറ്റും കേട്ടോ.
അത്
അങ്ങനെ ഒരു
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്. പക്ഷെ പാസ്വേഡ് നിങ്ങൾ പറഞ്ഞു കൊടുത്താലേ പറ്റത്തുള്ളൂ.
അപ്പൊ ലോക്ക് ഇടണം.
പാസ്വേഡ് ഞാൻ പറഞ്ഞു കൊടുക്കത്തില്ല.
ഇല്ലെങ്കിൽ ഓപ്പൺ ആയി പോകും.
സെക്യൂരിറ്റി
നിങ്ങൾ പറയുന്നു ആ user name, just user name മാത്രം ടൈപ്പ് ചെയ്ത് എന്റർ അടിച്ചാൽ മതി. മെയിൽ അടിക്കണ്ട.
What was the make of your first car?
password അടിക്കുന്നത് ഓർത്തിരിക്കുക. യൂസർ നെയിം എന്താണെന്ന് പാസ്വേഡ്
ഈ ഫോർഗട്ട് പാസ്വേഡ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ മറ്റേ ഇമെയിൽ വരുന്ന സെറ്റപ്പ് ഒക്കെ ഉണ്ടോ ഇതില്?
ഉണ്ട് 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 ഉണ്ട്. അത് security question select ചെയ്യാം.
What is your mother's maiden name?
Select ചെയ്തിട്ട് ഏത് ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്ത് എസ്കേപ്പ് അടിച്ച് ബാക്ക് അടിച്ചാൽ മതി.
എനിക്ക് എന്റെ അമ്മ ആരാന്ന് അറിഞ്ഞൂടാ.
അല്ലെങ്കിൽ ജസ്റ്റ് മറ്റേ മേളിൽ ക്ലിക്ക് ചെയ്ത് ബാക്ക് അടിച്ചാൽ മതി.
In what city you were born?
ഈ ATM card ഇതുപോലെയല്ലേ, ഒരാളെ കാർഡ് വേറൊരാൾക്ക് എടുക്കുവാണെങ്കിലേ?
What city you are born?
എടുക്കുകയാണെങ്കിൽ use ചെയ്യാൻ പറ്റും. പിന്നെ അറിയാമെങ്കിൽ.
കൂടൽ.
അതുകൊണ്ട് ATM card സൂക്ഷിച്ച്
പിന്നെ അല്ല.
പിന്നെ സ്ക്രീൻ ലോക്ക് വരുന്ന സമയത്ത് എനേബിൾ ഫേസ് ID കൊടുത്താൽ മതി, അല്ലെങ്കിൽ എന്നും ലോക്ക് അടിക്കേണ്ടി വരും.
ഇതെന്തിര്?
ഈ സ്ക്രീൻ ലോക്ക് ഇടാതിരിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇല്ല.
ഫേസ് ലോക്ക് ഓൺ ആക്കിയാൽ മതി ബ്രോ.
ഫേസ് ലോക്ക് ഇട്ടാൽ മതി. എനേബിൾ ഫേസ് ID ഇല്ലേ, ഓപ്പൺ ചെയ്യും. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ പാസ്വേഡ് വയ്ക്കത്തില്ല, വേറെ ആളെ ഓപ്പൺ ചെയ്യുമ്പോൾ പാസ്വേഡ്.
Welcome to leaked പോത്ത ലൈവ് ആണെന്ന് എന്താ?
ഇത് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ എന്തെങ്കിലും ക്വസ്റ്റ്യൻ കൊടുത്താൽ മതിയോ?
ഓർക്കാൻ പറ്റുന്ന ഏതെങ്കിലും ക്വസ്റ്റ്യൻ കൊടുത്താൽ മതി. അത് ക്ലിക്ക് ചെയ്യുക.
ഈ സ്പൗസ് എന്തോ സ്പൗസ്?
സ്പൗസ് ഭാര്യ.
അതില് വണ്ടി അങ്ങനെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ.
അണ്ണാ ലൈവ് ഹൈഡാക്കാനോ?
What is in what's it?
എടാ നിങ്ങൾക്ക് ആർക്കും അല്ല, ഞാൻ അടിച്ച പാസ്വേഡ് നിങ്ങൾക്ക് കാണത്തില്ലല്ലോ.
ആ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ കൊടുത്ത്
കണ്ടിന്യൂ രജിസ്റ്റർ.
ക്യാം മാറ്റുന്നോ? ക്യാം, ഓ ക്യാം മേലോട്ട് വെക്കണല്ലേ. ആ എന്തോ പോയേ, മൊത്തത്തിൽ പോയേ, ലൈവ് പോയേ, ലൈവ് പോയേ.
ജംഗ്ഷന്റെ സ്പെല്ലിംഗ് എന്താണ്?
ജംഗ്ഷനോ?
ഡ്രഗ് പ്രൊമോഷനാ?
JUNCTION.
എടാ എന്തൊക്കെയാടാ പറയണേ ബ്രോ? ഇൻ ഗെയിമിലുള്ള ഒരു സാധനമാണോ പറഞ്ഞേ?
CTION.
Security answer ആണോ പറഞ്ഞു കൊടുത്തത്? ആ.
Emil Samuel bro, thank you so much. 179.
Okay, ഫോണൊക്കെ സെറ്റ് ആയില്ലേ?
Oh, all set, all set, all set, all set.
Okay അല്ലേ?
ഓക്കെ ആണോ? ഓക്കെ ആണ്.
ഇതിൽ ക്രിയേറ്റ് പാസ്വേഡ് ചോദിക്കുന്നത്, അപ്പൊ ഇതിൽ എന്താ കൊടുക്കണ്ടേ?
അത് സ്ക്രീൻ Lock, screen lock, screen lock.
Screen lock.
അല്ല, ഇപ്പൊ ഫസ്റ്റ് പാസ്വേഡ് ചോദിക്കുന്നേ.
അത് കൊടുത്തിട്ട് പിന്നെ സ്ക്രീൻ ലോക്ക് എനേബിൾ ചെയ്താൽ മതി.
ഓ എന്റെ കറക്റ്റ്, എന്റെ സെറ്റ്, എന്റെ സെറ്റ്, എന്റെ set. Need urgent help Johns Jason. Moderators എന്താന്ന് ചോദിക്കാൻ, അർജന്റ് ഹെൽപ്പ് എന്താന്ന് ചോദിക്കാൻ.
പോലെ നോക്കിയിട്ട് എന്താ നമ്പർ കൊടുക്കാൻ
അവന്മാരൊക്കെ എവിടെടാ?
രായ ഇവന്മാരൊക്കെ എവിടെ രായ? എത്ര നേരത്തെ വിളിച്ചു?
എടാ അവന്മാരൊക്കെ എവിടെയാടാ? എല്ലായിടത്തും കേറാൻ പറ.
അവര് കേറിക്കൊണ്ടിരിക്കുന്നതാണ്, അവർക്കൊരു പ്രശ്നം.
Discord bot.
Discord bot.
ആ.
എന്തൊരു സീനണ്ണാ.
ഓ ഓ, വാ വാ.
അത് നിങ്ങളുടെ പേര്.
എല്ലാവരും ലൈക്ക് അടിക്കണേ, എല്ലാവരും ലൈക്ക് അടിക്കണേ, എല്ലാവരും ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ. എല്ലാവർക്കും welcome stream. Security കുറച്ച് ഇതാക്കാന്നോ? നോക്കട്ടെ നോക്കട്ടെ. മറ്റേ ഡിസ്കോഡ് ബോട്ട് എന്തോ പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും കേറാൻ എന്തോ സീനുണ്ടെന്ന് സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നു.
ആണോ?
ഡിസ്കോഡ് ബോട്ട് എന്തോ പണി കൊടുത്തു, അവന്മാർ കുറെ പേർക്ക് കേറാൻ പറ്റുന്നില്ല.
ആണോ?
ഇപ്പൊ സെറ്റ് ആവുന്നു തോന്നുന്നു.
അത് വൈറ്റ് ലിസ്റ്റ് ആക്കാൻ പറ്റത്തില്ലേക്ക്?
അതിന്റെ അല്ല, അതിന്റെ അല്ല, മറ്റേതാ.
ആണോ?
എന്നാ ഗ്യാങ് സെറ്റ് ചെയ്യുന്നില്ലേ? എല്ലാം ഇവിടെ സെറ്റാണ്, എല്ലാം ഇവിടെ സെറ്റാണ്.
അപ്രൂവ് ലിസ്റ്റ് ആക്ക്. Hello list, hello list.
അപ്പൊ ഇവിടെ തത്സമയം കാണുന്നവർക്ക് ഒരു സെർവർ ഇൻട്രൊഡക്ഷൻ ഒന്ന് പറയോ?
ഓ. അത് എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിൽ നന്നായിട്ട് പറയാൻ പറ്റുന്ന ആൾക്കാർ വേറെ ഉണ്ടെന്ന് തോന്നുന്നു.
ആണോ?
എന്നാ അവരോട് പറയട്ടെ എന്നാ.
ഓ, വിളി വിളി വിളി.
ആ,
ബ്രോ, ഇപ്പൊ ഒന്ന് നോക്കാൻ പറയൂ.
ഓ എടാ, ഞാൻ ഇപ്പൊ നോക്കാൻ പറയാം, ഫിക്സ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഞാനോ? ഓക്കെ, എന്നാ ഞാൻ പറയാം.
Okay okay okay.
എന്നാ വാസമാനെ, എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ കഴിഞ്ഞ 4 കൊല്ലം പല പല സിറ്റികളിലും പലയിടത്തായിട്ട് ഞാൻ പോയിട്ടുണ്ട്.
ഞങ്ങള് കൊറേ പോയിട്ടുണ്ട്, ഒരുപാട് അധികം.
അത്ര എക്സ്പീരിയൻസ് എനിക്കില്ല. ഉള്ള എക്സ്പീരിയൻസിലെ ബാക്കിയുള്ള എല്ലായിടത്തെക്കാട്ടിലും വ്യത്യസ്തമായ ഒരു സിറ്റി ആയിരിക്കും ഇത്. അതായത് നമ്മളിപ്പം പണ്ട് തൊട്ടേ കണ്ടുവന്ന തഴക്കവും പഴക്കവും വന്ന ഒരു സിറ്റി അല്ല. പലയിടത്തും അതിന്റേതായ വ്യത്യാസങ്ങളും മാറ്റങ്ങളും. ഇത് ആദ്യമേ കണ്ടപ്പോ ഞാൻ വിചാരിച്ച പുതിയ GTA 6 ആണെന്ന് വരെ കരുതിയിട്ടുണ്ട്.
ഓ ഓ
ആ ഒരു വ്യത്യാസം വരെ ഈ സിറ്റിയിൽ ഞാൻ കണ്ടിട്ടുണ്ട് പൊതുവെ കണ്ണുകൊണ്ട്. അപ്പൊ പിന്നെ വാസുമൻ വന്നല്ലേ, വാസുമൻ തന്നെ എക്സ്പ്ലോർ ചെയ്തിട്ട് എന്നോട് പറ എങ്ങനെയുണ്ട് സിറ്റി.
ഓ ഓ, ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
കണ്ടു പറ.
അത് ബ്രാവോ എന്റെ വിളിക്കുമ്പോ
നമുക്കൊരു കാര്യം ചെയ്യാം. അവരെല്ലാം കേറട്ടെ, നമുക്ക് വണ്ടി വിട്ടിട്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫുഡും വെള്ളമൊക്കെ വാങ്ങി തുടങ്ങിയാലോ?
എനിക്ക് വേറെ പലതും ഓർമ്മ എന്തോ എന്താ പാപ്പാ?
നമുക്കേ ഇവിടുന്ന്
വൈര്. അയ്യോ.
പോട്ടെ.
പറഞ്ഞോ പറഞ്ഞോ.
അപ്പം എല്ലാവർക്കും പലർക്കും പല കംപ്ലൈന്റ്, എന്റെ ശബ്ദത്തിന് വ്യത്യാസം വന്ന് വ്യത്യാസം വന്നു. അപ്പൊ ഞാൻ ആലോചിക്കുമായിരുന്നു എന്താ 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 വ്യത്യാസം വാസവന്റെ ശബ്ദത്തിന് വന്ന്?
ശബ്ദത്തിന് കുറച്ചൊരു ഗാംഭീര്യം വെച്ചു, അതേ ഉള്ളൂ. വേറെ വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.